ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ദാ ഒരു അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ Bismillah കറി വേൾഡ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇതാ ഇത് നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഏത് ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് സവാളയും ക്യാരറ്റും മാത്രമാണ് കേട്ടോ. സോസ് പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും എണ്ണയിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയും ക്യാരറ്റും മാത്രമാണ്. നിങ്ങൾക്ക് ക്യാപ്സിക്കം, പീസ്, വേറെ ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിയുടെ ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ സിമ്പിളായിട്ട് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ പൗഡർ, ചിക്കൻ മസാല പൗഡറില്ലേ, അതുകൂടെ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഈ മൂന്ന് പൊടികളാണ് ചേർക്കുന്നത്. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത ബീഫിൻ്റെ കഷ്ണങ്ങളാണ്. അതുകൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഇതാ നമ്മുടെ ഫില്ലിങ്സ് ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കണം. ഉപ്പുപൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർക്കാൻ മറക്കല്ലേ. ഇനി അടുത്തതായിട്ട് വേണ്ടത് റസ്ക് പൊടിയാണ്. ഞാൻ എടുത്തിരിക്കുന്നത് മിൽമയുടെ മിൽക്ക് റസ്കിൻ്റെ പൗഡറാണ്. അത് കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. ഒരു നമ്മൾ ഒരു പൊരിച്ചൊക്കെ എടുക്കുമ്പോഴത്തേനും നന്നായിട്ടൊരു ചെറിയൊരു മധുരത്തിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ദാ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഈ ദോശ ബാറ്ററിലേക്ക് ഒരു കപ്പ് മൈദാമാവ്, ശകലം ഉപ്പ്, ഒരു മുട്ട ഇത്രയും ചേർത്തിട്ട് ഒട്ടും തരിയില്ലാതെ മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അത് ആ ബാറ്റർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. ഇതുപോലെ കല്ലിൽ ഒഴിക്കുമ്പോഴേക്കും ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് കല്ലിൽ നിന്ന് വിട്ട് വരുന്നൊരു കൺസിസ്റ്റൻസി വരും. അപ്പോൾ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ ദാ ഓരോ ദോശയും ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ് നടുവിലായിട്ട് വെച്ച് കൊടുക്കണം. വെച്ചതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും മടക്കിയെടുക്കാം. ഒരു എവിടെയും ഒരു ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. നമ്മൾ ചെയ്തെടുത്ത ഓരോ ഫില്ലിങ്ങും മുട്ടയുടെ ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുക്കുക. അതുപോലെ തന്നെ റസ്ക് പൊടിയിലും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ ഫില്ലിംഗ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അല്പനേരത്തെ മെനക്കെട്ട പണിയാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ മിൽക്ക് ബ്രെഡിലാണ് ഇത് അത് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. മുട്ടയിൽ മുക്കിയ ശേഷം മിൽക്ക് ബ്രെഡിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഒരു ചെറിയൊരു സ്വീറ്റിൻ്റെ ടേസ്റ്റും കൂടെ ഇതിലേക്ക് വരുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.